ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടെ, നല്ലൊരു ബീറ്റിലാട് കണ്ടോളി, ഒരു ഡബ്ബ ബീറ്റിൽ. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തേന് വലിയൊരു ബീറ്റിൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെന്നെ ചെയ്യിപ്പിച്ച സൂപ്പറായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ് പാലൊക്കെ ഉണ്ട് ആടിന്. ഉണ്ടാ കാലി വയറിലാണ്, നല്ല മുഖത്തിൻ്റെ പഞ്ചും കൊമ്പും കണ്ണും ചെവിയും ഒക്കെ ഉണ്ട്. ഇതാ കണ്ടോളി, ആട് കണ്ടോളി, നല്ല വലിപ്പം, കാലകരും ഉയരും വലിപ്പമൊക്കെ ഉള്ള വലിയൊരു പെണ്ണാടാട്ടോ. നല്ല അടിപൊളി ആട്, വളർത്താൻ പറ്റിയ ആട്. ഫസ്റ്റിലെ പ്രസവത്തിൽ രണ്ട് കുട്ടികളതിന് മേല് ചളിയായതാട്ടോ. മുട്ട ക്രോസ് ചെയ്തപ്പോൾ ചളിയായതാണ്. നല്ല അടിപൊളി മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്ത് കണ്ടോളി, നല്ലൊരു ബീറ്റിൽ മുട്ട പെണ്ണാട്, നല്ല അടിപൊളി ആട്.